ഞാൻ 100 മീറ്റർ ഹഡിൽസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ആദ്യത്തെ എൻ്റെ സംസ്ഥാന മത്സരത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സെമി ഫൈനലിൽ ഞാൻ റെക്കോർഡ് ടൈമിൽ എനിക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ഫൈനൽ റൗണ്ടിലെത്തിയപ്പോൾ ആദ്യത്തെ ഒരു ഹഡിൽസ് തട്ടി. ആ ഒരു ഭാഗ്യം എനിക്ക് നഷ്ടപ്പെട്ടു. ഇങ്ങനെ സിസ്റ്ററാകാൻ പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ അതിനോട് എതിർപ്പായിരുന്നു. സ്കൂട്ടി കൊണ്ട് പോകുന്ന സമയത്തൊക്കെ ഞാൻ വലിയ വണ്ടിയുടെയൊക്കെ പുറകിലായിട്ട് ഇങ്ങനെ സ്കൂട്ടി കൊണ്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ശരിക്കും വലിയൊരു അപകടം പറ്റാവുന്ന സാഹചര്യമായിരുന്നിട്ട് പോലും അതിൽ നിന്നൊക്കെ വലിയൊരു പ്രൊട്ടക്ഷൻ എനിക്ക് ലഭിച്ചപ്പോൾ, കാരണം പരിശുദ്ധ അമ്മയുടെ ഒരു പ്രൊട്ടക്ഷനായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ എൻ്റെ ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് വന്ന് ഞാൻ അതിനെ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിക്കും ആ ഒരു തോൽവി എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ദൈവം നൽകിയ ഈ വിളിയെ ഒന്ന് തിരിച്ചറിയുവാനും ഈ വിളിയിലേക്ക് വരുവാനും സാധിച്ചു. എൻ്റെ പേര് sister Dilna MSJ, medical sisters of saint Joseph കോൺഗ്രിഗേഷനാണ്. എൻ്റെ വീട് ചേപ്പറമ്പ് സെൻറ്റ് ജൂഡ് ഇടവകയാണ്. MSJ കോൺഗ്രിഗേഷൻ്റെ സെൻറ്റ് തോമസ് പ്രൊവിൻസിലെ അംഗമാണ്. ഞങ്ങളുടെ പ്രൊവിൻസിലെ വൊക്കേഷൻ പ്രൊമോട്ടറായിട്ട് ഞാൻ ഇന്ന് ശുശ്രൂഷ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പല ഇടവകകളിലേക്ക് പോയി കുഞ്ഞുങ്ങൾക്ക് ധ്യാനം കൊടുക്കുന്നു, കൗൺസിലിംഗ് ശുശ്രൂഷ ചെയ്യുന്നു. എനിക്ക് ചെറുപ്രായം മുതലേ ഒരു സമർപ്പിതയാകണം, ഒരു സിസ്റ്ററാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ മമ്മിയുടെ ഒരു ആങ്ങള അച്ഛനാണ്, എൻ്റെ മമ്മിയുടെ അനിയത്തി സിസ്റ്ററാണ്. അപ്പം അവരുടെ മമ്മിയുടെ കുടുംബത്തിൽ അവരോടൊപ്പമൊക്കെയാണ് ഞാൻ ചെറുപ്രായത്തിൽ ആയിരുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്. പക്ഷേ ഞാൻ 4ാം ക്ലാസ് മുതലേ ഞാൻ സ്പോർട്സിൽ ചേർന്നതാണ്. ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ 100 മീറ്റർ, 200 മീറ്റർ ലോങ് ജമ്പ് ആ ഈവൻറ്റുകളായിരുന്നു ചെയ്യുന്നത്. അതിനുശേഷം 7ാം ക്ലാസ്സിലെ ഇരിക്കൂർ ഉപജില്ലയിൽ ചാമ്പ്യനാകാൻ സാധിച്ചു. അതിനെ തുടർന്ന് കണ്ണൂർ സ്പോർട്സ് സ്കൂളിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. ഞാൻ അങ്ങോട്ട് പോയി. അവിടെ സ്പോർട്സ് സ്കൂളിലായിരുന്ന സമയത്ത് ഞാൻ 100 മീറ്റർ ഹഡിൽസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ആദ്യത്തെ എൻ്റെ സംസ്ഥാന മത്സരത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സെമി ഫൈനലിൽ ഞാൻ റെക്കോർഡ് ടൈമിൽ എനിക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ഫൈനൽ റൗണ്ടിലെത്തിയപ്പോൾ ആദ്യത്തെ ഒരു ഹഡിൽസ് തട്ടി. ആ ഒരു ഭാഗ്യം എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷെ പിന്നീട് ഞാൻ എൻ്റെ ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് വന്ന് ഞാൻ അതിനെ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിക്കും ആ ഒരു തോൽവി എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ദൈവം നൽകിയ ഈ വിളിയെ ഒന്ന് തിരിച്ചറിയുവാനും ഈ വിളിയിലേക്ക് വരുവാനും സാധിച്ചു. അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ ഞാൻ ശരിക്കും റെക്കോർഡ് ടൈം എത്തി, ഫൈനൽ റെക്കോർഡ് ടൈം എത്തി ഞാൻ ശരിക്കും വന്നിരുന്നെങ്കിൽ ഞാൻ പൂർണ്ണമായും എൻ്റെ ശ്രദ്ധ മുഴുവനും അതിലാകുമായിരുന്നു. അതിനുശേഷം ഞാൻ ഡിഗ്രിക്ക് എനിക്ക് തൃശ്ശൂർ വിമല കോളേജിലേക്ക് സെലക്ഷൻ കിട്ടി. അവിടെ ഞാൻ 400 മീറ്റർ ഹഡിൽസാണ് ചെയ്തിരുന്നത്. അവിടെ നിന്നും എനിക്ക് ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിലൊക്കെ ഒരുപാട് പങ്കെടുക്കാൻ സാധിച്ചു. സ്പോർട്സ് ലെവലിൽ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് ദൈവം എന്നെ നയിച്ചു. പക്ഷേ അതിന് ശേഷമാണ് ശരിക്കും ദൈവം എനിക്ക് ഈ വിളി നൽകിയിരുന്നു ചെറുപ്രായത്തിൽ. പക്ഷേ ആ വിളിയെ സ്പോർട്സിലായതുകൊണ്ട് ഈ ഒരു അത്ലറ്റിക്സ് കോമ്പറ്റീഷനും മത്സരങ്ങൾക്കൊക്കെ ആയതുകൊണ്ട് എനിക്കതിന് പൂർണ്ണ ഒരു ശ്രദ്ധ കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷെ ഡിഗ്രിക്ക് ശേഷം ഞാൻ എൻ്റെ വിളിയെ തിരിച്ചറിഞ്ഞു. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോഴാണ് എന്താണ് മുൻപോട്ടുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ സിസ്റ്ററാകാൻ പോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ അതിനോട് എതിർപ്പായിരുന്നു. കാരണം ഞാൻ സ്പോർട്സിലായതുകൊണ്ട് തന്നെ ജോലി മേഖലകളിലേക്കൊക്കെ കടന്നു ചെല്ലുവാനുള്ള ഒരുപാട് സാധ്യതകൾ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എതിർപ്പായിരുന്നു. പക്ഷേ ഞാൻ സിസ്റ്ററാകാൻ പോവുകയാണെന്നിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ എന്നെ ഒരു ആൻറ്റി ചെറുപുഴയിലെ സിസ്റ്റർ നിമ്മിയയുടെ അടുത്ത് എന്നെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം, അത് തോന്നലാണോ അത് ശരിക്കും വിളിയുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ച് പ്രാർത്ഥിച്ച് നോക്കാമെന്നിങ്ങനെ പറഞ്ഞ് സിസ്റ്ററിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ കൃപാലയത്തിലേക്ക് പോയി. ആ വർഷം വന്ന ഫോർമേഷൻ പിള്ളേർ അവിടെ ഒരു 10-12 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊപ്പം ഞാനിങ്ങനെ ഒരു 2-3 ദിവസം അവിടെ ചെലവഴിച്ചു. അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള എനിക്ക് മറ്റൊരു ചിന്തയുമില്ലായിരുന്നു. ശരിക്കും ഒരു സിസ്റ്റർ ആകണം എന്നൊരു വലിയ ദാഹം അവരുടെ കൂടെ നിന്നപ്പോൾ ആ ഒരു സമയത്ത് എനിക്കുണ്ടായി. സിസ്റ്റർ പറഞ്ഞു വിട്ടായിരുന്നു ക്യാമ്പിന് പോകണമെന്ന്. ഞാൻ വേഗം ഇടവക പള്ളിയിൽ പോയി അച്ഛനോട് പറഞ്ഞു, പൈസക്കരിയിൽ ദൈവവിളി ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ശരിക്കും പൈസക്കരി എന്ന് പറയുന്ന ഇടവകയെക്കുറിച്ച് എനിക്ക് 4ാം ക്ലാസ്സിൽ ഞാൻ സ്പോർട്സിന് പോയപ്പം കണ്ട ഒരു പരിചയം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു സ്ഥലം, ആ ഇടവക പള്ളിയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ വെച്ചാണ് ഞാൻ ശരിക്കും ദൈവവിളി ക്യാമ്പിന് വേണ്ടി പോകുന്നത്. ആരും എന്നെ കൊണ്ടുവിടാനൊന്നുമില്ലായിരുന്നു. അവിടെ ഞാൻ മാത്രമേ ഡിഗ്രി കഴിഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം 10ാം ക്ലാസ്സൊക്കെ ആയിരുന്നു. എന്നിരുന്നാൽ കൂടി എനിക്കൊരു നാണമോ ഒരു ധൈര്യക്കുറവോ ഒന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ കൂടെ ആയിരിക്കുവാനും ആ ദൈവവിളി ക്യാമ്പിൽ പങ്കുചേരുവാനും അങ്ങനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തിരിച്ച് വന്ന് ഈ MSJ സഭയിലേക്ക് കടന്നു വരുവാനൊക്കെ ഉള്ള ഒരു വലിയൊരു ഒരു ആത്മദാഹം അല്ലെങ്കിൽ ഒരു വലിയ ആത്മധൈര്യം എനിക്ക് പിന്നീട് ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് MSJ സഭയിൽ ഞാൻ ഡിഗ്രിക്ക് ശേഷം MSJ സഭയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഇതെൻ്റെ മദർ സിസ്റ്റർ പീയൂഷ, സിസ്റ്റർ ലിറ്റി. 365 ദിവസത്തിൽ 360 ദിവസവും ഞാൻ പല പ്രോഗ്രാമുകൾക്കായിട്ട് പുറത്താണ്. എന്നിരുന്നാലും ഇവരുടെ വലിയൊരു സപ്പോർട്ടും പിന്തുണയും എനിക്കുള്ളത് കൊണ്ടാണ് ഇത് ഒരുപാട് മേഖലകളിൽ ഇന്ന് ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് പോകാൻ സാധിക്കുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോഴൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇവരെന്നെ സ്വീകരിക്കുകയും പോകുന്ന ദിവസങ്ങളിൽ ഇവർ കഴിച്ച സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അതെനിക്കായിട്ട് കരുതി വെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വളരെ ഒരു വലിയൊരു സപ്പോർട്ടും ഇവരുടെ പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് ലഭിക്കാറുണ്ട്.
സിസ്റ്റർ ഡിൽന എന്നോടൊപ്പം ഈ സമൂഹത്തിലായിട്ട് ഏകദേശം 2 വർഷമായി. ഒക്കേഷൻ പ്രൊമോട്ടറാണ് സിസ്റ്റർ. അപ്പോൾ പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് ഒക്കേഷൻ്റെ കൗൺസിലർ സിസ്റ്ററിനെ വിളിച്ചിട്ട്, സിസ്റ്ററെ ഇന്ന സ്ഥലത്ത് ഇന്നതുപോലെ ഒരു കുട്ടിയെ കാണാൻ പോകണം, അല്ലെങ്കിൽ ഇന്ന ഇടവകയിൽ പോയി ഇന്നൊരു കാര്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ സിസ്റ്റർ ഒരു കാര്യത്തിലും നോ പറയാറില്ല. അപ്പോൾ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററെ ഞാനാണ് എനിക്കൊട്ടും പോകാൻ പറ്റത്തില്ല കേട്ടോ, ഡിൽന ആയതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാൻ പറയാറുണ്ട്. സിസ്റ്ററിന് ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളിലുള്ളത് കൊണ്ടാകാം കർത്താവിൻ്റെ കാര്യത്തിൽ ഏറെ തീക്ഷ്ണതയോടുകൂടി ഈവൻ വേദപാഠം പഠിപ്പിക്കുന്ന കാര്യത്തിൽ, കുട്ടികളെ ആദ്യകുർബാനയ്ക്ക് ഒരുക്കുന്ന കാര്യത്തിൽ, ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ കമ്മ്യൂണിറ്റി നടത്തുന്നതിനും പുറത്ത് സമൂഹത്തിൽ നടത്തുന്നതെല്ലാം നല്ല സ്പിരിറ്റോടുകൂടി ചെയ്യുകയും അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ ഈ അവസരങ്ങളെല്ലാം സിസ്റ്ററിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
ജീവിതത്തിൽ ഉടനീളം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു വലിയൊരു ഉൾപ്രചോദനം എനിക്ക് കിട്ടിയിരുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോയി പരിശുദ്ധ അമ്മയുടെ നൊവേന കൂടുന്നത് എനിക്ക് വലിയൊരു ഹരമായിരുന്നു. അമ്മയുടെ നൊവേന ഇന്നും എനിക്ക് ആ ചെറുപ്രായത്തിൽ തൊട്ട് പഠിച്ചത് കൊണ്ട്, എല്ലാ ദിവസവും നൊവേന കൂടിയതുകൊണ്ട് ഇന്ന് എനിക്കത് ബൈഹാർട്ടാണ്. പിന്നെ എൻ്റെ സമർപ്പണ ജീവിതത്തിൽ ഇന്നോളം പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ തിയോളജി പഠിക്കുന്ന ആ കാലയളവിൽ ഞാൻ സ്കൂട്ടി കൊണ്ടാണ് കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. സ്കൂട്ടി കൊണ്ട് പോകുന്ന സമയത്തൊക്കെ ഞാൻ വലിയ വണ്ടിയുടെയൊക്കെ പുറകിലായിട്ട് ഇങ്ങനെ സ്കൂട്ടി കൊണ്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ശരിക്കും വലിയൊരു അപകടം പറ്റാവുന്ന സാഹചര്യമായിരുന്നിട്ട് പോലും അതിൽ നിന്നൊക്കെ വലിയൊരു പ്രൊട്ടക്ഷൻ എനിക്ക് ലഭിച്ചപ്പോൾ കാരണം പരിശുദ്ധ അമ്മയുടെ ഒരു പ്രൊട്ടക്ഷനായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ജപമാല ചൊല്ലിക്കൊണ്ടാണ് സ്കൂട്ടിയിൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയുടെ വലിയൊരു സംരക്ഷണം എനിക്കതിലൂടെ ഏത് സമയത്ത് എനിക്ക് അപകടം സംഭവിക്കുമ്പോഴും ചില സമയങ്ങളിൽ പെട്രോള് ഫുള്ളടിച്ച് അത് ഗ്യാസ് കയറി ചിലപ്പോൾ നിന്ന് പോയിട്ടുണ്ട്. 3-4 സ്ഥലങ്ങളിൽ ഞാൻ കോളേജിൽ പോകുന്ന വഴിയിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് കൃത്യം എനിക്ക് സഹായമായിട്ട് ഒരുപാട് ആളുകൾ വരുമായിരുന്നു. ശരിക്കും അത് പരിശുദ്ധ അമ്മ അവരെ അയക്കുന്നതായിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിരുന്നു അതിലൂടെ എനിക്ക് ശരിക്കും അനുഭവിക്കാൻ സാധിക്കുന്നത്. എനിക്ക് എന്താവശ്യം വന്നാലും പരിശുദ്ധ അമ്മയെ ഞാൻ മുറുകെ പിടിക്കും. സമർപ്പിത ജീവിതത്തിൽ എന്ത് കാര്യം സാധിക്കേണ്ടി വന്നപ്പോഴും ഞാൻ ആദ്യം ചെല്ലുന്ന പ്രാർത്ഥന എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയാണ് ഞാൻ എപ്പോഴും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാറ് ആ കാര്യം സാധിക്കുന്നതിന് വേണ്ടി. സദാസമയം ഞാൻ നടക്കുമ്പോഴൊക്കെ ഞാൻ ജപമാല ചൊല്ലി നടക്കാറുണ്ട് എപ്പോഴും. കാരണം പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ അത്രമാത്രം വലിയൊരു സംരക്ഷകയാണെന്ന് എനിക്ക് വിശ്വസിച്ച് അത് മനസ്സിലാക്കാൻ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എനിക്ക് ചെറിയ വിഷമങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് അല്ലെങ്കിൽ വിശുദ്ധ കുർബാന ഈശോയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു വലിയ ഒരു ഉൾപ്രചോദനം എനിക്കിന്ന് ലഭിക്കാറുണ്ട്. അപ്പം അതിനായിട്ട് ആണ് ഞാൻ പരിശ്രമിക്കാറുള്ളത്. ഈശോയുടെ അടുത്ത് വന്നിരിക്കുക, ഈശോയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. അതെനിക്ക് വലിയൊരു ഉൾപ്രചോദനമാണ്, വലിയൊരു കരുത്താണ്, ശക്തിയാണ്. ഞാൻ സ്പോർട്സിൽ അത്യാവശ്യം തിളങ്ങി നിന്ന ഒരാളാണ്. എനിക്കൊരുപാട് നേട്ടങ്ങൾ കൊയ്യാമായിരുന്നു. എനിക്ക് അന്ന് ലോകത്തിലായിരുന്നപ്പോൾ കിട്ടേണ്ട അതിനേക്കാൾ ഉപരി നേട്ടങ്ങളിലേക്ക് ദൈവം എന്നെ ഇന്ന് നയിക്കുന്നുണ്ട്. ഡിഗ്രി പഠിക്കുമ്പോൾ പോലും ഒരു 2-3 പേരുടെ മുൻപിൽ നിന്ന് സംസാരിക്കാൻ മാത്രം ഒരു വാക്ചാതുര്യമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ ഇന്ന് അനേകം ആയിരങ്ങളുടെ മുൻപിൽ ഈശോയുടെ വചനം പകർന്നു കൊടുക്കുവാൻ, ഈശോയെ വളരെ ശക്തമായിട്ട് പ്രഘോഷിക്കുവാൻ ഇന്ന് എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് എൻ്റെ ഈ സമർപ്പിത ജീവിതത്തിലൂടെ എനിക്ക് ദൈവം നൽകിയ വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു നേട്ടമാണ്. ഈ സമർപ്പിത ജീവിതത്തിലൂടെ വലിയൊരു ആനന്ദം, ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഈശോയുമായുള്ള ബന്ധത്തിലൂടെ അതിൻ്റെ ആ മഹത്വം എനിക്കിന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.